കാരക്കുഴി, പാപ്പൻ, മൈലക്കര, പന്ത, അതോടൊപ്പം സായിക്കുളം തുടങ്ങിയ ദേവാലയങ്ങളാണ് പല ഏറിയ കിടക്കുന്നതാണ്. ഇത്രയും 8 പള്ളികളുടെ ചുമതലയാണ് ഞാൻ ആ വർഷം ആ കാലഘട്ടത്തിൽ നോക്കിയത്. ഇന്നത്തെ പോലെ ഈ പ്രദേശം നോക്കുമ്പോൾ എന്ത് പുരോഗമനമാണെന്ന് നമ്മുടെ ദേവാലയം ഉൾപ്പെടെ പുരോഗമിച്ചിരിക്കുന്നു. വലിയ ദേവാലയം നമുക്ക് കിട്ടി. അന്നത്തെ ദേവാലയം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ദേവാലയം. അവിടെ കയറണമെങ്കിൽ കാല് ഉയർത്തി ചവിട്ടിയെങ്കിൽ മാത്രമേ കയറാനൊക്കെ ഉള്ളൂ. ഏത് സമയത്ത് ഇടിഞ്ഞും പോകാം. അങ്ങനെയുള്ള സ്റ്റെപ്പുകളാണ് ഇവിടെ ഇരിക്കുന്ന. ഇന്നത്തെ പോലെ കാർപ്പറ്റൊന്നുമില്ല. ഇനി പരമ്പ് ആണ്, പരമ്പെന്നല്ലേ പറയുന്നത്. ഈ മുള കൊണ്ട് ഉണ്ടാക്കി അതിലാണ് ജനങ്ങളിരിക്കുക. ഞാൻ ഒരു പുൽപ്പായിലാണ് നിൽക്കുക. ഇന്നത്തെ പോലെ കാർപ്പറ്റുകളൊന്നുമില്ല. ഈ ഒരു പ്രയാസഘട്ടത്തിൽ കൂടിയാണ് നടന്നു പോയിരിക്കുന്നത്. നമുക്കറിയാം, അന്നത്തെ ഇവിടെ ഉപദേശിയുണ്ട്. അന്നും ഇന്നും ഒരുപോലെ എവർഗ്രീൻ എന്ന് പറയുന്നവർക്ക് നിത്യ യൗവനത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഉപദേശം നിൽക്കുക. അന്ന് കണ്ടതുപോലെ ഇപ്പോഴും ഒരു വ്യത്യാസവുമില്ല. പിന്നെ വൈദ്യര് ഉണ്ട്, വൈദ്യര് തന്നെ ഉണ്ടായിരുന്നു, കടന്നുപോയി. എനിക്ക് കൂടുതൽ പരിചയമൊക്കെ ശുശ്രൂഷയൊക്കെ ചെയ്ത വിനുവിനെ ഓർക്കുന്നുണ്ട്. അതോടൊപ്പം തങ്കരാജ്, അങ്ങനെ കുറച്ച് പേരെയൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ട് താനും. സ്നേഹമുള്ളവരെ, അങ്ങനെയാണ് ഇവിടെ വരെ നമ്മൾ എത്തിയത്. 50 വർഷങ്ങൾ നമ്മൾ പിന്നിടുമ്പോൾ ദൈവം ചൊരിഞ്ഞ അനുഗ്രഹത്തിന് നന്ദി പറയുവാനുള്ള സമയമാണ് ഈ ജൂബിലി വർഷം. ഇത് നന്ദി കൊണ്ട് അവസാനിക്കുന്നില്ല. ഈ ഒരു സമൂഹം വളരണം, ഇനിയും വളരണം. ആത്മീയമായിട്ടൊരു വളർച്ച നമുക്ക് ആവശ്യമാണ്. ബഹുമാനപ്പെട്ട റെക്ടറച്ചൻ പറഞ്ഞല്ലോ, ദൈവവിളിയാണ് ഒരു ദേവാലയത്തിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന്. ഇവിടെ ഒരു സിസ്റ്റർ ആയിട്ടുണ്ട്, അച്ഛന്മാരാകാൻ പോകണം. കല്യാണം കഴിച്ചവർക്കൊക്കില്ല, എങ്കിലും കുഞ്ഞുങ്ങളിൽ മദ്ബഹായി കയറുന്നവരൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾക്കും ദൈവവിളി വരട്ടെ, കൂടുതൽ ദൈവവിളി ഇവിടുന്ന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം കൂടുതൽ കൃപ അയാൾ നിങ്ങൾ നിറയട്ടെ. അന്നത്തെ സമയം നമുക്കറിയാം, ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമാണ്. ഏത് വീട്ടിൽ പോയാലും കട്ടൻ കാപ്പിയും പപ്പടമാണ് തരിക. ഇപ്പോഴും നിങ്ങൾക്ക് അങ്ങനെ ഇല്ലേ? ഇപ്പോഴും അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. അന്ന് ആ സമയത്ത് അതാണ് ഏറ്റവും വലിയ ഒരു ഗസ്റ്റ് വന്നാൽ, അച്ഛൻ വന്നാൽ എല്ലാ വീടുകളിലും, ഈ 8 പള്ളികളിലും ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. കട്ടൻ കാപ്പിയും തരും, പപ്പടവും തരും. ഇതാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ നിങ്ങൾ ആ കാണിച്ച സ്നേഹം അത് വളരെ സ്വീറ്റ് മെമ്മറിയാണ്. ഞങ്ങളോട് കാണിച്ച സ്നേഹം.
സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ ജൂബിലിയുടെ സമയത്ത് ഈ നിറവിലായിരിക്കുമ്പോൾ സ്വർണ്ണത്തിളക്കത്തിലാണ് നിങ്ങളെല്ലാവരും. ദൈവത്തിന് നന്ദി പറയുക. ഇത് കൂടുതലായിട്ട് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പോൾ പത്തനംതിട്ട ഭദ്രാസനത്തിലാണ് ശുശ്രൂഷ ചെയ്യുക, വയലത്തല എന്ന ദേവാലയത്തിൽ. സ്നേഹമുള്ളവർ, ഇന്ന് ഞങ്ങൾക്ക് ധ്യാനമായിരുന്നു. അന്നേരം ബഹുമാനപ്പെട്ട എബ്രഹാം മണ്ടിലച്ഛൻ, എനിക്ക് ശേഷം വന്നത് എബ്രഹാം മണ്ടിലച്ഛനാണ്. അച്ഛൻ എന്നോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, അതുപോലെ ഷിബു അച്ഛൻ, ഷിബു അച്ഛനല്ല, ഗീവർഗീസ് പാലമൂട്ടിലച്ഛൻ, അതുപോലെ രണ്ടുപേരും എന്നോട് പറഞ്ഞു, എൻ്റെ കൂടെ വരാൻ വേണ്ടി ഇരുന്നവരാണ്. അവർക്ക് പദയാത്ര സംബന്ധമായ കാര്യങ്ങളും, ഒരാൾ ഡിസ്ട്രിക്ട് വികാരിയാണ് ഗീവർഗീസ് അച്ഛനെ ഷിബു അച്ഛൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അച്ഛൻ സീതത്തോട് വൈദിക ജില്ലയുടെ ഡിസ്ട്രിക്ട് വികാരിയാണ്. മണ്ണിലച്ഛൻ പെരുന്നാട് ഇടവകയിലെ അംഗമാണ്. ഇങ്ങനെ പദയാത്രയും അതോടൊപ്പം പുനരൈക്യ വാർഷികവും പത്തനംതിട്ട ഭദ്രാസനത്തിൽ വെച്ചാണല്ലോ നടത്തപ്പെടുക. അതുകൊണ്ട് അച്ഛന്മാരെല്ലാം ബിസിയിലാണ് ഇനിയുള്ള സമയം. കഴിഞ്ഞ വർഷം നമുക്ക് പാറശാലയിൽ വെച്ചായിരുന്നല്ലോ. അന്നേരം അവരെന്നോട് പറഞ്ഞു, നിങ്ങൾ രണ്ടച്ഛന്മാരുടെയും സ്നേഹ അന്വേഷണം അറിയിക്കണം, ജൂബിലി വർഷത്തിൽ എല്ലാ ആശംസകളും പ്രാർത്ഥനയും അറിയിക്കണമെന്ന്. അതനുസരിച്ച് ബഹുമാനപ്പെട്ട രണ്ടച്ഛന്മാരും അതുപോലെ ജോർജ് മാത്യു അച്ഛൻ്റെയും സ്നേഹാന്വേഷണം അറിയിക്കുന്നു. അച്ഛന് നിങ്ങൾക്കറിയാം, ഈ അടുത്ത കാലത്ത് ഹാർട്ടിന് പ്രോബ്ലമായിട്ട് ഇരിക്കുകയാണ്. എനിക്കൊന്ന് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ ബൈപ്പാസും കഴിഞ്ഞു. ഇവിടെ തൊട്ടടുത്ത അല്ലെങ്കിൽ അനന്തപുരിയിലെ ഹോസ്പിറ്റലിൽ വെച്ച് ഏതാണ്ട് 3-4 വർഷം മുമ്പ് ബൈപ്പാസ് സർജറിയും കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും പ്രായത്തിലോട്ട് ആയിക്കൊണ്ടിരിക്കുന്നു, നമ്മളെല്ലാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യം ഈ സന്ദർഭത്തിൽ, ഇതൊരു കൂട്ടായ്മയാണ്. ഈ സ്നേഹത്തിൻ്റെ ചങ്ങല എന്നും നിലനിർത്തണം. ആത്മീയമായിട്ട് വളരണം, സാമ്പത്തികമായിട്ട് വളരുന്നുണ്ട്, അതോടൊപ്പം ആത്മീയ ചൈതന്യമുള്ള ഇടവ മക്കളായി തീരണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട വികാരിച്ചൻ എന്നെ വിളിച്ചപ്പോൾ വളരെ സന്തോഷപൂർവ്വം ഞാൻ ഏറ്റെടുത്തു. നിങ്ങളെ ഒരിക്കൽ കൂടി കാണാമല്ലോ എന്നുള്ളൊരു ചിന്തയും എൻ്റെ മനസ്സിലുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ എന്നെ അറിയില്ല, കാരണം അവരൊന്നും ജനിച്ചിട്ടുമില്ലെന്നുള്ള അറിയാം. പ്രായമുള്ള 10-60 വയസ്സ് അല്ലെങ്കിൽ 50 വയസ്സുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും, ഇല്ലേ? രണ്ട് പേരൊക്കെ പരിചയമുള്ളവരുണ്ട്, കുറച്ച് പേരൊക്കെ അറിയാം. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഈ സമൂഹത്തെ അനുഗ്രഹിക്കട്ടെ. അച്ഛന് പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, ഇനി വാക്കുകൾക്ക് പ്രസക്തിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് മൈലക്കര പള്ളിയെപ്പറ്റി ഓർക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് എപ്പോഴും ആയിരിക്കുന്നത്. ഏകദേശം 4 വർഷത്തോളം ആണ് ഞാനിവിടെ ശുശ്രൂഷ ചെയ്തത്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഞാൻ നിങ്ങളെ നയിച്ചു എന്നതിനേക്കാൾ നിങ്ങൾ എന്നെ രൂപപ്പെടുത്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നിങ്ങളെനിക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്തു. ഒരുപക്ഷെ ഞാൻ നാലാഞ്ചിറയിൽ നിന്ന് വരുന്നതായതുകൊണ്ട് ഏകദേശം 4 വർഷം അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ സൗകര്യം, എൻ്റെ സമയം ഒക്കെ അനുസരിച്ച് നിങ്ങളെ അങ്ങനെ രൂപപ്പെടുത്തി. നിങ്ങൾ അങ്ങനെ ഒരു വലിയ ദയ എന്നോട് കാണിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്നെ രൂപപ്പെടുത്തി. ഞാനത് കണ്ടിട്ട് എൻ്റെ ജീവിതത്തിലെ ചില കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു. എങ്ങനെ ക്ഷമയോടെ ഒരു കാര്യത്തെ ഡീൽ ചെയ്യാം എന്ന് ഞാൻ പഠിച്ചു. എങ്ങനെ ക്ഷമയോടുകൂടെ സമീപിക്കാം, ഒരാളുടെ സമയമനുസരിച്ച് അയാളുടെ സാഹചര്യമനുസരിച്ച് എനിക്ക് എങ്ങനെ അയാളുടെ ജീവിതത്തിൽ ഇടപെടാം എന്നൊക്കെ ഈ 4 വർഷം കൊണ്ട് ഞാൻ പഠിച്ചത് സത്യത്തിൽ സെമിനാരിയിൽ നിന്നല്ല, നിങ്ങളിൽ നിന്നാണ്. ആ കാര്യത്തിൽ നിങ്ങളോട് എനിക്ക് വളരെ നന്ദിയുണ്ട്. ഞാനൊക്കെ വരുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞ ഈ അരിഷ്ടതകളൊന്നും ഇവിടെ ഇല്ല. അത് അഥവാ ഉണ്ടെങ്കിൽ തന്നെ അവരത് കാണിച്ചിട്ടില്ല. വളരെ സ്നേഹത്തോടുകൂടെ ആണ് സ്വീകരിച്ചതും സ്നേഹിച്ചതും. നല്ല ഭക്ഷണമൊക്കെ തന്നു. ഉള്ള സാഹചര്യങ്ങളെല്ലാം ഏറ്റവും നന്നായിട്ട് നിങ്ങൾ എൻ്റെ മുൻപിൽ വച്ച് നീട്ടി നിങ്ങൾ സ്നേഹിച്ചു. 4 വർഷം വളരെ ആ ഒരു സ്നേഹം നിങ്ങൾ അന്നും നൽകുന്നു, ഇപ്പോഴും നൽകുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ദൈവസന്നിധിയിൽ നിങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.
സ്നേഹബഹുമാനമുള്ള ആമ്പശ്ശേരി കോർപ്പസ്കോപ്പ, ബഹുമാനമുള്ള വൈദികരെ, വളരെ സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. ബഹുമാനമുള്ള അലോഷ്യസ് അച്ഛൻ പറഞ്ഞതുപോലെ ബാലാരിഷ്ടതകളൊക്കെ മാറിയതിന് ശേഷമാണ് ഞാനും ഇവിടെ എത്തപ്പെടുക. പ്രത്യേകിച്ചും നമ്മുടെ ഭദ്രാസനം നിലവിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് കടന്നു വരുന്ന വൈദികൻ. എനിക്ക് ഈ പരിശുദ്ധ മദ്ബഹായോട് വലിയൊരു ആത്മബന്ധമുണ്ട്. കാരണം എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഇന്നുവരെ ഞാൻ ഏറ്റവും കൂടുതൽ അർപ്പിച്ചിട്ടുള്ള ബലി അത് ഈ മദ്ബഹായിലാണ്. 2003 ഈ ദേവാലയം, പുതിയ ദേവാലയത്തിൻ്റെ കൂദാശയ്ക്കാണ് ഞാൻ ആദ്യമായിട്ട് ഈ പള്ളിയിലോട്ട് കടന്നു വരിക. അന്ന് സെമിനാരിയിൽ പോയിട്ടൊന്നുമില്ല, പഠിക്കുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് രണ്ടാമത് ഞാൻ ഇവിടേക്ക് വരുന്നത് ഇവിടെ BOC നടത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ പല കല്യാണങ്ങൾക്കും വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരുപക്ഷെ അപ്പോഴൊന്നും എന്നെ ആർക്കും അറിയാൻ സാധ്യതയില്ല. BOCക്ക് വന്നപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയാം.
അച്ഛൻ പറഞ്ഞതുപോലെ ഈ പൗരോഹിത്യത്തിൽ കൂടുതൽ വളരാൻ, അല്ലെങ്കിൽ പൗരോഹിത്യത്തിന്റെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ സാധിച്ചത് ഈ ദേവാലയത്തിൽ നിന്ന് തന്നെയാണ്. കാരണം വൈദികനായി 11-ാം മാസമാണ് ഞാൻ ഇവിടേക്ക് കടന്നു വരിക വികാരിയായിട്ട്. സെമിനാരിയിൽ പഠിക്കുന്ന കാര്യങ്ങൾക്കാൾ അപ്പുറം ഒരു ജീവിതമാണ് വൈദികർക്ക് ഇടവകകളിൽ ലഭിക്കുക. പഠനം അത് എങ്ങനെ ഇടവകയെ നയിക്കാം എന്നുള്ളതിനെക്കുറിച്ച് മാത്രം അല്ല, അതിനേക്കാൾ അപ്പുറം എന്താണോ ഞങ്ങൾ പഠിപ്പിക്കുന്നത്, എന്താണോ ജീവിക്കുന്നത്, എന്താണോ ബലിയർപ്പിക്കുന്നത്, അതിൻ്റെ അർത്ഥങ്ങളെക്കുറിച്ചാണ്. എന്നാൽ ആ പഠനത്തെക്കാൾ അപ്പുറം ഒരു ജീവിതം നയിക്കാൻ അത് നിങ്ങൾ കാണിച്ചു തന്നു. ഇതിൻ്റെ ബാലാരിഷ്ടതകൾ ബഹുമാനമുള്ള മുൻ വികാരിമാർ തീർത്തു തന്നപ്പോൾ അത് തീർച്ചയായിട്ടും ഇതിൻ്റെ മുന്നൊരു വികാരി ബഹുമാനമുള്ള ആമ്പശ്ശേരിൽ അച്ഛൻ ഒരു വികാരിയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇതിൻ്റെ ആദ്യ സമയങ്ങളിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നത് എനിക്ക് ഒരു 5 മാസത്തെ അച്ഛനോടൊപ്പമുള്ള അനുഭവത്തിൽ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ മൈനർ സെമിനാരിയിൽ കടന്നു പോകുമ്പോൾ അന്ന് എൻ്റെ ആത്മീക ഗുരുവായിരുന്നു അച്ഛൻ അവിടെ. അത് കഴിഞ്ഞ് ഫിലോസഫി കഴിഞ്ഞ് തിയോളജി പഠനത്തിനായിട്ട് വീണ്ടും മേജർ സെമിനാരിയിലേക്ക് പോകുമ്പോൾ അവിടെയും എൻ്റെ ആത്മീക ഗുരുവായിരുന്നു ബഹുമാനമുള്ള ആമ്പശ്ശേരിൽ കോറപ്പിസ്കോപ്പ. പഠനത്തിൻ്റെ അവസാനത്തെ ഡീക്കനായിരിക്കുന്ന സമയത്ത് ഞാൻ മിഷന് പോകുന്നത് ബഹുമാനമുള്ള കോറപ്പിസ്കോപ്പായുടെ കൂടെ 2 ദേവാലയങ്ങളിലാണ്. 5 മാസം മാത്രമേ ഉള്ളൂ. 5 മാസം എന്ന് പറഞ്ഞാൽ 5 മാസം കൃത്യമായിട്ട് ഉണ്ടായിരുന്നില്ല. കാരണം സെമിനാരിയിൽ പോയി രണ്ടാഴ്ചകൾക്ക് ശേഷമാണ് മിഷൻ തുടങ്ങുക. ഒക്ടോബർ മാസത്തിൽ അവസാനിക്കുകയും ചെയ്തു. ഈ 5 മാസത്തിന് ഇടയിൽ ഈ 2 ദേവാലയങ്ങളിലെയും മുഴുവൻ വീടുകൾ, ഞങ്ങൾ 2 ശമാശന്മാരുണ്ടായിരുന്നു, 2 പേരെയും മുഴുവൻ വീടുകളെയും കയറ്റി ഇറക്കി എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പറഞ്ഞു വിടുക എന്നല്ല, ബഹുമാനമുള്ള കോറപ്പിസ്കോപ്പ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞായറാഴ്ചകളിൽ മാത്രമാണ് ഉള്ള സമയം എന്ന് ഓർക്കുക. ഈ സമയം കൊണ്ട് ആ ഇടവകയിലെ 2 ഇടവകയിലെയും എല്ലാ വീടുകളും കയറി അവരെ പരിചയപ്പെടുത്താൻ മാത്രമല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരെ കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ അവരെ പഠിപ്പിക്കുകയായിരുന്നു. ഞങ്ങൾ അത് കണ്ടുപഠിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഒരുപക്ഷെ അത് തന്നെയായിരിക്കും എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ കൂടുതൽ വലിയൊരു പാഠം തുടങ്ങുക. അവിടെ നിന്ന് ഇവിടേക്ക് വൈദികനായി കടന്നു വന്നപ്പോൾ ഇടവകയിലെ എല്ലാ വീടുകളും എനിക്ക് തോന്നുന്നു ഈ 5 വർഷം കൊണ്ട് 10-ൽ കൂടുതൽ പ്രാവശ്യം എല്ലാ വീടുകളും കയറി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ 3 ദേവാലയങ്ങളിലേക്ക് ഇതിൽ കുറഞ്ഞു പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനതിൽ കൂടുതൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ കാണിച്ച വലിയ സ്നേഹത്തെ നന്ദിയോടുകൂടെ ഈ സമയത്ത് ഓർക്കുന്നു. വിശ്വാസത്തിൽ നാം കൂടുതൽ ബലപ്പെടുന്നത് പരിശുദ്ധ കുർബാനയിലാണ്. പരിശുദ്ധ കുർബാനയിൽ മദ്ബഹായോട് ഏറ്റവും അടുത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധ കുർബാനയിൽ നാം പഠിച്ചു വന്ന ആ വിശ്വാസ സത്യം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുമ്പോൾ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകില്ല എന്നല്ല, എന്നാൽ അതിനെ എങ്ങനെ തരണം ചെയ്യണമെന്ന്, അതിനെ തരണം ചെയ്യാനുള്ള കൃപ നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധ കുർബാനയിലാണ്. ഞാൻ പരിശുദ്ധ കുർബാനയിൽ വിശുദ്ധ കുർബാനയിൽ നിന്നും അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ ഈ ദേവാലയത്തിൽ നിന്നും തന്നെ ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. പരിശുദ്ധ മദ്ബഹായോട് ചേർന്ന് വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നിങ്ങൾ മുൻവികാരിമാരെ എല്ലാവരെയും ഓർക്കുമ്പോൾ എന്നെയും ഓർക്കുന്നുണ്ട് എന്നതിൽ വലിയ സന്തോഷം. ഈ 50 വർഷങ്ങൾ പൂർത്തിയാകുന്ന ഈ സമയം ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ഹൃദയപൂർവ്വം നേരുന്നു. എന്നെ ക്ഷണിച്ചതിന് ബഹുമാനമുള്ള വികാരിയച്ഛനും ഇടവക്കാർക്കെല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ഇവിടെ ഇരിക്കുന്ന മുൻവികാരിയിൽ ഏറ്റവും പ്രായമുള്ളത് ആമ്പിശ്ശേരി അച്ഛനാണ്. ഏറ്റവും പ്രായം കുറഞ്ഞത് ഞാനാണ്. പ്രിയപ്പെട്ട ആമ്പിശ്ശേരി അച്ഛൻ തൻ്റെ അനുഭവം പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് ഒരു താരതമ്യ പഠനം ചെയ്യുകയായിരുന്നു. ആമ്പിശ്ശേരി അച്ഛൻ ഇവിടെ വികാരിയായിരുന്നപ്പോൾ ഇവിടെ ഒരു പാലമില്ലായിരുന്നു. എന്നാൽ അവസാന മുൻവികാരി ഞാനെന്ന സമയത്ത് പാലം വന്നു. പഴയ പള്ളിയായിരുന്നു, പുതിയ പള്ളി. പഴയ പള്ളിയിൽ അച്ഛൻ പറഞ്ഞു പുൽപ്പായായിരുന്നു. ഇവിടെ മനോഹരമായ കാർപ്പറ്റും പിന്നെ ഏറ്റവും കൂടിയ ഏതാണ്ട് 5000 6000 വില കൂടിയ മദ്ബഹായിലെ കാർപ്പറ്റും വ്യത്യാസം. വീടുകളിലെ പപ്പടമായിരുന്നു, അത് പപ്സായി മാറി. കാലത്തിൻ്റെ ഒരു പോക്കെ. അവിടെ എങ്ങനെയായിരുന്നു ഈ ദേവാലയം, ഈ ദേവാലയത്തിലെ മുൻവികാരിമാർ, പ്രിയപ്പെട്ട ഉഴുന്നല്ലൂർ കോറെപ്പിസ്കോപ്പ മുതൽ ഇങ്ങോട്ടുള്ള അച്ഛന്മാർ എത്രമാത്രം ത്യാഗം സഹിച്ചാണ് ഈ ദേവാലയം വളർത്തിയെന്നത് ഞാൻ ഓർക്കുന്നു. പ്രത്യേകിച്ച് പോകുന്നിടങ്ങളിലൊക്കെയും ഓർക്കുന്ന കാര്യം, ആ ഇടവകയിലിരുന്ന വൈദികർ, മുൻവികാരിമാർ എത്രമാത്രം ആ ഇടവക വളർത്താൻ വേണ്ടി അധ്വാനിച്ചെന്നാണ്. പ്രിയപ്പെട്ട ആമ്പിശ്ശേരി അച്ഛൻ്റെ ആ സമയത്ത് 8 ദേവാലയങ്ങൾ, ഞാൻ പട്ടം കിട്ടിയിട്ട് ഏതാനും വർഷങ്ങളായതേ ഉള്ളൂ. ഇന്നും 3 പള്ളിയുടെ വികാരിയാണ്. പക്ഷേ 3 പള്ളി എന്ന് പറയുമ്പോൾ ഞായറാഴ്ച ഒരു കഴിയുമ്പോൾ 1:30 ആവും, എങ്കിലും വലിയ ക്ഷീണമാണ്. അച്ഛൻ്റെ ആ ഒരു അധ്വാനം, 8 പള്ളിയൊക്കെ ശനിയും ഞായറും കൂടെ നോക്കിയെന്ന് പറയുമ്പോൾ, അതിനേക്കാളപ്പുറത്തായിട്ട് തിരുനാളുകൾ വരുമ്പോൾ, പെരുന്നാളുകൾ, അതുപോലെ തന്നെ ക്രിസ്മസ്, ഈസ്റ്റർ, ഇതൊക്കെ ശുശ്രൂഷകൾ തിരുനാൾ വരുമ്പോൾ എത്രമാത്രം അധ്വാനിച്ചിട്ടുണ്ട് ആ കാലയളവിൽ പ്രിയപ്പെട്ട അച്ഛന്മാരുടെ അധ്വാനം. ഞാനത് നന്ദിയോടെ ഓർക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ഇവിടെ ഇരുന്ന അച്ഛന്മാർ, പ്രിയപ്പെട്ട അലോഷ്യച്ചൻ 5 വർഷക്കാലം വികാരിയായിരുന്നു. വളരെ ദൂരം യാത്ര ചെയ്താണ് വന്നുകൊണ്ടിരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. എനിക്ക് ഇപ്പോൾ ഉള്ള പള്ളികളിൽ 5 മിനിറ്റ് അല്ലെങ്കിൽ 6 മിനിറ്റ്, എൻ്റെ യാത്ര അനുസരിച്ച് 5-ഓ 6 മിനിറ്റ് മതി ഒരു പള്ളിയിൽ നിന്ന് അടുത്ത പള്ളിയിലേക്ക് പോകാൻ. താമസിക്കുന്ന പള്ളിയിൽ നിന്ന് കുർബാനയ്ക്ക് പോകാൻ നടന്ന് ഒരു 5 സ്റ്റെപ്പ് നടന്നാൽ മതി പള്ളിക്കകത്ത് കയറാം. പ്രിയപ്പെട്ട അച്ഛൻ എന്തുമാത്രം യാത്ര ചെയ്താണ് ഈ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് വന്നത്. ഞാൻ ഇവിടെ നിന്ന് താരതമ്യം ചെയ്യുകയാണ്. ഞാനിവിടെ ആയിരുന്നപ്പോൾ ഞാൻ നടന്നു വന്നത് ഒരു 10 സ്റ്റെപ്പാണ്. പക്ഷെ അച്ഛനെ ശനിയാഴ്ചകളിൽ എത്ര യാത്ര ചെയ്താണ് ഈ പള്ളികളിൽ ശുശ്രൂഷയ്ക്ക് കടന്നു വരുന്നത്. പ്രിയപ്പെട്ട രാജേഷ് അച്ഛൻ ഈ ഇടവകയിൽ താമസിച്ചൊരു വൈദികനാണ്. ഞാൻ താമസിച്ചിട്ടുള്ള പള്ളികളൊക്കെയും മേടകളൊക്കെ വലിയ കൊട്ടാരങ്ങളാണ് എന്നെ സംബന്ധിച്ച്. ഇവിടെ വന്നപ്പോഴും ആ ഒരു അനുഭവമാണ്, ഇപ്പോഴും മുറികളും എല്ലാം. പക്ഷേ അച്ഛൻ ഈ മേടയിൽ പരിമിതമായ സാഹചര്യത്തിൽ എങ്ങനെയായിരുന്നു, അതാണ് എനിക്ക് പിന്നെ ഇവിടെ ആയിരിക്കുവാൻ താമസിക്കാനുള്ള ഒരു പ്രചോദനം. പരിമിതമായ സാഹചര്യത്തിലൊക്കെ എത്രമാത്രം പ്രിയപ്പെട്ട വൈദികർ, ഇവിടെ ഇരിക്കുന്ന വൈദികർ കഷ്ടപ്പെട്ടു എന്ന് ഞാൻ താരതമ്യം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട അച്ഛന്മാർക്ക് പ്രത്യേകമായിട്ട് നിങ്ങളുടെ ഇടവകൾ ആയിരിക്കുന്ന ഇടവകളിൽ നിങ്ങൾ എത്രമാത്രം വളരെ ത്യാഗത്തോടുകൂടി പ്രവർത്തിച്ചു എന്നതാണ് പ്രിയപ്പെട്ട നവവൈദികരെ കൊച്ചച്ഛന്മാരായ ഞങ്ങൾക്ക് വലിയ പ്രചോദനം. പ്രത്യേകിച്ച് 3-4 പള്ളിയൊക്കെ കുർബാന കിട്ടുമ്പോൾ പണ്ടുണ്ടായിരുന്ന അച്ഛന്മാർ എത്രമാത്രം ത്യാഗം സഹിച്ചു. പ്രത്യേകിച്ച് വാഹനങ്ങളൊക്കെയും പരിമിതമായ സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് റോഡുകളൊക്കെയും മോശമായ സാഹചര്യങ്ങളിൽ എത്രമാത്രം അധ്വാനിച്ചു. ഇന്ന് ഇവിടെ എത്തപ്പെടുവാൻ വേണ്ടി ഇത്രയും സൗകര്യമുണ്ട്. പക്ഷേ സൗകര്യമില്ലാത്ത സാഹചര്യങ്ങളിൽ ഇന്ന് വന്നതും വരാത്തതുമായ അച്ഛന്മാർ എത്രമാത്രം ത്യാഗം സഹിച്ചു എന്ന് പ്രത്യേകം ഓർക്കണം. നമ്മൾ വിശുദ്ധ കുർബാനയിലൊക്കെയും പ്രാർത്ഥിക്കുന്ന പ്രകാരമുണ്ട്, നാം ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ നമ്മെ പഠിപ്പിച്ച പിതാക്കന്മാരെ കുർബാനകളിലും പ്രാർത്ഥനയിലും നാം ഓർക്കണം. പ്രിയപ്പെട്ട ഇവിടെ നിന്ന് വാങ്ങിപ്പോയ വൈദികരെയും ഇവിടെ ശുശ്രൂഷ ചെയ്ത വൈദികരെയും പ്രത്യേകിച്ച് നിങ്ങൾ ഇടയ്ക്കൊക്കെ ഓർക്കണം. നല്ല ഓർമ്മകളായിരുന്നു. പ്രത്യേകിച്ച് ഈ ഇടവകയെ ശുശ്രൂഷ ചെയ്യുവാൻ കിട്ടിയ വളരെ ചുരുക്കം സമയം നല്ല ഓർമ്മകളായിരുന്നു. പ്രത്യേകമായിട്ട് എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ നല്ല ഓർമ്മകൾ ഇവിടെയും തുടർന്നുള്ള ദൈവാലയങ്ങളിലൊക്കെയും വലിയ സന്തോഷത്തിൻ്റെ ഓർമ്മകളാണ്. പ്രത്യേകിച്ച് ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളോടൊപ്പമായിരിക്കാൻ സാധിക്കുന്നത്, അവരെ കാണുന്നത് തന്നെ വലിയ സൗന്ദര്യമാണ്. ഇടയ്ക്കൊക്കെ കാണുമ്പോൾ, പ്രോഗ്രാമിൽ കാണുമ്പോൾ എത്രമാത്രം. ഇന്നലെ ഞാൻ ഈ നിങ്ങളുടെ പ്രോഗ്രാമിൻ്റെ വീഡിയോസ് ആരുടെയൊക്കെ സ്റ്റാറ്റസ് കണ്ടായിരുന്നു. എത്രമാത്രം നിങ്ങൾ വളരെ ഊർജ്ജത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ഓർക്കുമ്പോൾ സന്തോഷം. കൊയറൊക്കെയും വളരെ ഭംഗിയായിട്ട് പാടുന്നുണ്ട്. കുറച്ചൊക്കെ മെച്ചപ്പെട്ടു നല്ല പാട്ടൊക്കെ. മധുര എന്താണ് സൗണ്ട് മെച്ചപ്പെടാൻ എന്താ വെച്ചിരിക്കുന്നത്? ആ മധുരത്തിൻ്റെയൊക്കെ കഴിച്ച് കഴിച്ച് ഇമ്പ്രൂവ് ആയെന്ന് തോന്നുന്നു. ശരിക്കും നല്ല ഇമ്പ്രൂവ് ആയിട്ട് പല കാര്യങ്ങളിലും ഒത്തിരി വളർന്നിട്ടുണ്ട്. കൊയറും നിങ്ങളെല്ലാവരും ഉറക്കെ പാടുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുണ്ട്. പ്രത്യേകിച്ച് ആത്മീയമായി വളരുന്നുണ്ട്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയുള്ള ദേവാലയമാണ് പ്രിയപ്പെട്ട അച്ഛൻ്റെ രാജുവിൻ്റെ സമയത്ത് ആരംഭിച്ചത്. ഞാനും തുടർന്നു. ഇപ്പോഴേ സേവ്യർ തുടരുകയാണ്. അത് വലിയൊരു അനുഗ്രഹമാണ്. പ്രിയപ്പെട്ട അംബീഷന്റെ സമയത്ത് അവിടെ റിപ്പോർട്ട് വായിച്ചപ്പോൾ മാസത്തിൽ 2 കുർബാനയാണ് അല്ലേ? മാസത്തിൽ 2 കുർബാനയാണ്, 2 ഞായറാഴ്ച കുർബാന. അതിൽ നിന്നും ഇന്നെത്തുമ്പോൾ എല്ലാ ദിവസവും ഒരു ആഴ്ചയിൽ 7 ദിവസവും കുർബാനയുണ്ട്. നമ്മുടെ വ്യത്യാസം കണ്ടോ? നമ്മുടെ വ്യത്യാസം കണ്ടോ? ഇവിടെ ഇരിക്കുന്ന മുൻവികാരിയായ പ്രിയപ്പെട്ട ആമ്പിശ്ശേരി സമയത്ത് മാസത്തിൽ 2 കുർബാനയായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ വികാരിയായ പ്രിയപ്പെട്ട സേവ്യർ സമയത്ത് എല്ലാ ദിവസവും കുർബാനയുള്ള പള്ളിയായി നമ്മുടെ പള്ളി മാറിയെന്ന് പറയുമ്പോൾ ഇതാണ് നമ്മുടെ ആത്മീയ വളർച്ച, ഇതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ വളർച്ച. ഇത് ഓരോ വിശ്വാസികളും ഉപയോഗിക്കുമ്പോഴാണ്. 50 വർഷമായി ഇത് എത്രമാത്രം ഉപയോഗിക്കുന്നു അതിനനുസരിച്ചാണ് നമ്മൾ വളരുന്നത്. എല്ലാ ദിവസത്തെയും പരിശുദ്ധ കുർബാനയ്ക്ക് നമുക്ക് സമയമുണ്ട്, സൗകര്യമുണ്ട്, സാഹചര്യമുണ്ട്. എത്രമാത്രം ഒരു നിങ്ങളിപ്പോൾ റിപ്പോർട്ട് വായിച്ചപ്പോഴാണ് ഞാനും മനസ്സിലാക്കിയത്, നിങ്ങൾ പലരും മനസ്സിലാക്കിയത്, മാസത്തിൽ 2 കുർബാനയുള്ള പള്ളിയായിരുന്നു. അതിൽ നിന്നും എല്ലാ ദിവസത്തെയും വിശുദ്ധ കുർബാനയുള്ള പള്ളിയായി മാറുമ്പോൾ എത്രമാത്രം ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ആ അനുഗ്രഹം മനസ്സിലാക്കി എല്ലാ ദിവസത്തെയും വിശുദ്ധ കുർബാനയ്ക്ക് നിങ്ങൾ പങ്കെടുത്ത് വിശുദ്ധ കുർബാനയിൽ ഈശോയെ സ്വീകരിച്ച് വിശ്വാസത്തിൽ വളരുവാൻ വേണ്ടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. 50 വർഷം പൂർത്തിയാകുമ്പോൾ എല്ലാ ദിവസത്തെയും വിശുദ്ധ കുർബാനയുള്ള പള്ളിയായി ഈ 50-ാമത്തെ വർഷം മാറിയെന്ന് നോക്കുമ്പോൾ വലിയ സന്തോഷമാണ്. നിങ്ങൾക്ക് എല്ലാ നന്മകളും നേരുന്നു. ഇനിയുള്ള വർഷക്കാലം ഈ ദേവാലയം പ്രിയപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചത്, കഴിഞ്ഞ ദിവസം എൻ്റെ കൊട്ടാമ ദേവാലയത്തിൽ കുർബാനയ്ക്ക് വന്നപ്പോഴാണ് ഞാൻ അച്ഛൻ്റെ ആലോചനത്തിൻ്റെ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഞാൻ കഴിഞ്ഞ ആഴ്ച എൻ്റെ പള്ളിയിൽ പറയുകയും ചെയ്തു. നമ്മൾ ഈ പള്ളിയിൽ വരുമ്പോൾ, ഈ പള്ളി പരിസരത്തായിരിക്കുമ്പോൾ, നമ്മൾ ഇവിടെ കാര്യം ചെയ്യുമ്പോൾ, ക്ലീനിങ് ചെയ്യുമ്പോൾ, നമ്മൾ അൾത്താര വൃത്തിയാക്കുമ്പോൾ, നമ്മൾ പാട്ട് പാടുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ പ്രകാശം ലഭിക്കുകയാണ്. ക്രിസ്തുവാകുന്ന പ്രകാശം. നമ്മൾ കുറച്ചുകൂടെ ആത്മീയരായി മാറുകയാണ്. അപ്പോൾ ഈ പള്ളിയിൽ വരുന്നത്, ഇവിടെ വൃത്തിയാക്കാൻ വരുന്നത്, ഇവിടെ ആയിരിക്കുന്നത്, ഇവിടെ നിന്ന് കളിക്കുന്നത്, ഇവിടെ ആയിരിക്കുന്ന സമയം വ്യർത്ഥമല്ല.
ഇവിടെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ ഈശോയായി മാറുകയാണ്. അത് പ്രിയപ്പെട്ട അച്ഛൻ പ്രസംഗത്തിൽ നമ്മൾ സൂചിപ്പിച്ചതാണ്. അതുകൊണ്ട് ഈ ആലയം അത് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കാണ്, നമ്മളെ സ്വർഗത്തിലെത്തിക്കുന്ന വലിയ വഴിയാണ് മനസ്സിലാക്കി ഈ ദേവാലയം നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഉപയോഗിക്കുവാൻ വേണ്ടി കൂടുതൽ പരിശ്രമിക്കൂ. കൂടുതലായി ഈ ആലയത്തിലായിരിക്കുകയും കൂടുതൽ സമയം ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. 50-ാമത്തെ വർഷത്തിന്റെ ഈ ജൂബിലി വർഷത്തിന്റെ എല്ലാ നന്മകളും ഭാവുകങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
സ്നേഹമുള്ളവരെ, ഞാൻ ആരംഭത്തിൽ പറയാൻ വിട്ടുപോയൊരു പേരുണ്ട്, റിലീജന്റെ പേര്. നമ്മുടെ ജൂബിലിയുടെ സമാപനത്തിന് ഏറ്റവും ആദ്യം ക്ഷണിക്കുന്ന ഒരു വ്യക്തി റിലീജനായിരുന്നു. കഴിഞ്ഞ പുനരൈക്യത്തിന് കണ്ടപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, അന്ന് ജൂബിലിയുടെ സമാപനത്തെ പറ്റിയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. ഞങ്ങളുടെ ഇടവകയുടെ ജൂബിലി വർഷമാണ്, സമാപനമാകുമ്പോൾ അച്ഛനെ ക്ഷണിക്കും, കൃത്യമായിട്ട് വരണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ വെച്ച് തന്നെ അച്ഛൻ പറഞ്ഞു, സമാപനത്തിന് വേണ്ട, അതിനു മുമ്പ് ഒരു ഞായറാഴ്ച ഞാൻ വരാം, വിളിച്ചാൽ മതിയെന്ന്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇട ജൂബിലി വരുന്നത്. അപ്പോൾ അന്ന് വിളിക്കുകയും അച്ഛൻ വരികയും ചെയ്തു. ഞങ്ങളവിടെ വെച്ച് അച്ഛൻ്റെ ജൂബിലി വർഷം കൂടെ ആയതുകൊണ്ട് അതിനെ ആശംസിക്കുകയും നമ്മുടെ ഇടവകയുടെ ജൂബിലി വർഷത്തിൻ്റെ ഒരു സ്നേഹാദരവ് മൊമൻ്റെയായിട്ട് അച്ഛൻ നൽകുകയും ചെയ്തു. ഇന്ന് വരാത്ത മറ്റ് വൈദികർ ഇതുപോലെ ഏതെങ്കിലും അവസരത്തിൽ വരുമെന്ന് കരുതിയാണ് അന്ന് ആ സമയത്ത് അവർക്കും ജൂബിലി കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നമ്മുടെ ഒരു സ്നേഹ ആദരവ് നമ്മൾ നൽകുന്നതാണെന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. നമ്മളിനിയും ദീർഘിപ്പിക്കുന്നില്ല. ഒരിക്കൽ കൂടി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ഒപ്പമായിരിക്കുന്ന എല്ലാ വൈദികരോടും, കോർപ്പിസ്കോപ്പ അച്ഛൻ മുതൽ മെമ്പിളച്ചൻ വരെയുള്ള എല്ലാ വൈദികരോടുമുള്ള നന്ദിയും സ്നേഹം.